നിങ്ങൾ ഇനി ഇന്നെ യൂട്യൂബിലും സഹിക്കേണ്ടി വരും. ഹലോ ഗൈസ്, ഇതിന്റെ ഫസ്റ്റ് വീഡിയോ ആണ്. എങ്ങനെ എടുക്കുക, എന്താ ചെയ്യേണ്ടത് ഒന്നും അറിയില്ല. ആദ്യമായിട്ട് വന്നിട്ട് എല്ലാവരും ഇതുണ്ട്, അപ്പൊ ക്ഷമിക്കുക. നമ്മൾ യൂട്യൂബ് ചാനൽ ഇടാൻ വിചാരിച്ചിട്ടുള്ള കണ്ടന്റ് ഒക്കെ നമ്മളിപ്പോ ഇതുവരെ പോയിട്ടുള്ള ട്രിപ്പും അത് ഇനി പോകാനുള്ള ട്രിപ്പിന്റെ ഒക്കെ അത്രയും ലോ ബഡ്ജറ്റില് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, എന്നാൽ സേഫും ആണ്, ഫുഡ് ഇൻക്ലൂഡ് ആണ്, ട്രാവലിംഗ് അതായത് ട്രാൻസ്പോർട്ടേഷൻ ഇൻക്ലൂഡ് ആണ്. അതൊക്കെ കൂടിയായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുക, എങ്ങനെ പോവാന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഞാൻ എങ്ങനെ പോണെന്ന് ഒക്കെ പോയി കയ്യിന്ന് പോയി. അപ്പൊ നമ്മളെ കണ്ടന്റ് എന്താ വിചാരിക്കണ വെച്ചിട്ടുണ്ടെങ്കിൽ,
നനച്ച വണ്ടി, ശ്ശെ, അങ്ങനെ നനച്ച
കുറെ പേര് പേഴ്സണലായിട്ട് അതേപോലെ തന്നെ കമന്റൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, യൂട്യൂബ് ചാനൽ ഉണ്ടാ, ലിങ്ക് തരുമോന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ എനിക്കന്ന് ഉണ്ടായിരുന്നു, പക്ഷെ കൊടുക്കാൻ മാത്രമുള്ളൊരു ഇതൊന്നും അതിലില്ല, വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോ ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. അപ്പോ ഇനി അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാന്ന് വിചാരിച്ച് അങ്ങനെ ഓൾറെഡി ഉണ്ട്. പക്ഷെ അതിലിങ്ങനെ ഈ റീൽ തന്നെ അങ്ങനെ തട്ടിക്കൊടുക്കായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഇനി മുതൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ പോയിട്ടുള്ള ബഡ്ജറ്റും കാര്യങ്ങളും അതിന്റെയൊക്കെ ചെറിയ ചെറിയ ക്ലിപ്സ് ഉണ്ട്. ഇപ്പൊ കാശ്മീർ ആണെങ്കിലും അതേപോലെ തന്നെ മേഘാലയന്റെ ആണെങ്കിലും ചെറിയ ചെറിയ ക്ലിപ്സ് ഉണ്ട്. അപ്പൊ അതൊക്കെ വെച്ചിട്ട് എങ്ങനെ പോയി, എത്ര ബഡ്ജറ്റിൽ പോയി എന്നുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഇടാം. അതേപോലെ തന്നെ ഇനി പോണ വീഡിയോസ് ഡീറ്റെയിൽഡ് ആയിട്ട് എങ്ങനെ ഇതാക്കാം. ഞാൻ ഇപ്പൊ മാത്തേറാന്റെ പറഞ്ഞപ്പോ തന്നെ 75 രൂപക്ക് പറഞ്ഞപ്പോ കുറെ ആൾക്കാർക്ക് വിശ്വാസമാവണില്ല എങ്ങനെ പോണ് എന്താന്നുള്ളത്. അപ്പോ അതന്നെ എല്ലാം ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ട് ഇട്ടാല് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചു. പിന്നെ ഫസ്റ്റ് ടൈം ആണ് ചെയ്യണത്, എനിക്കറിയില്ല എങ്ങനെ ചെയ്യേണ്ടതെന്ന്, എങ്ങനെ പറയേണ്ടേ അറിയില്ല. അപ്പൊ അതിൻ്റെതായിട്ടുള്ള തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ക ബഡ്ജറ്റാണ്. 25 രൂപക്ക് വരെ ഫ്ലൈറ്റ് കയറിക്കണം. നിങ്ങൾ പറഞ്ഞ വിശ്വസിക്കുമോ? ഇല്ലല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽഡ് വീഡിയോ, എല്ലാത്തിനും ചെറിയ ചെറിയ കട്ട് കട്ട് ഷോർട്ടുകളുണ്ട്. അപ്പൊ അതൊക്കെ വെച്ചിട്ട് നമുക്കൊരു ഡീറ്റെയിൽഡ് വീഡിയോ പറഞ്ഞുതരാം, ഞാൻ എങ്ങനെ പോയി, എന്താ ചെയ്ത്, സേഫ്റ്റിക്ക് എന്താ ചെയ്തെന്നൊക്കെ. പിന്നെ ഇനി പോണ ട്രിപ്പും കാര്യങ്ങളുടെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ തന്നെ ഞാൻ എങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോകണമെന്നുള്ളത് അതും പറഞ്ഞുതരാം. അപ്പൊ എല്ലാരും പറഞ്ഞ പോലെ തന്നെ ആ മറ്റേ സാധനങ്ങളൊക്കെ ചെയ്തോളി. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കുക, അതൊക്കെ ചെയ്തോളി.